ഹേ ഗൈസ്, വാട്സാപ്പ് എല്ലാവർക്കും ബി അഗ്രന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു ഗെയിമാണ്. ഇതുവരെ ഞാൻ ഈ ഇതിനകത്ത് ഗെയിം ചെയ്തിട്ടില്ല. ഞാൻ ഇന്ന് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് ക്കുന്നത് ലോക്കി ക്രാഫ്റ്റ് ആൻഡ് മൈൻ ക്രാഫ്റ്റ് ആണ്. ഇത് സൂപ്പറാണ് ഗൈസ്. ഇത് ഞാൻ എങ്ങനെയാണ് പരിചയപ്പെട്ടതെന്ന് വലിയൊരു കഥയാണ് ഇതിനകത്തുള്ളത്. എന്ന് ഞാൻ ഇന്ന് ഇതിനകത്ത് ഞാൻ പറയാം. നിങ്ങളിത് കാണുകയും ചെയ്യുക, എന്റെ കഥകൾ നിങ്ങൾ കേൾക്കുകയും ചെയ്യുക. ഇത് ഞാൻ ചെയ്തത്, ഞാൻ പണ്ട് ഈ യൂട്യൂബ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ടോമും ഈ പെർഫെക്റ്റ് ഗെയിമിംഗ് മച്ചാനും ഈ മലയാളം ടെക്കീസും ഗെയിമർ ബോയിയും ലാവൂസും ഇവ പിന്നെ റാൻഡമും കൂടിയിട്ട് ഒരു എംസാഡ് ആപ്പ് എന്ന് പറഞ്ഞൊരു ഇത് തുടങ്ങി. അപ്പോൾ എനിക്ക് ഈ ഇത് അപ്പോഴൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു. എന്നിട്ട് ഞാനിങ്ങനെ കട ഈ എന്നിട്ട് ഞാനിത് കുറേ നോക്കി, ഈ മൈൻക്രാഫ്റ്റ് എങ്ങനെ കിട്ടുമെന്ന്. അപ്പോൾ ഈ മൈൻക്രാഫ്റ്റ് ഒന്നും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഇതിനകത്ത് പ്ലേ സ്റ്റോറിൽ ഇതാക്കിയപ്പോഴാണ് എനിക്ക് ഒരു ലോക്കി ക്രാഫ്റ്റ് എന്ന് പറഞ്ഞത് ഫസ്റ്റ് കിട്ടിയത്. എന്നിട്ട് ഞാൻ ഇപ്പോൾ ഉള്ളത് ലോക്കി ക്രാഫ്റ്റ് ഫോറിലാണ്, അവരുടെ എഡിഷനിലാണ്. ഇത് ശരിക്കും ഒരു മൈൻക്രാഫ്റ്റ് പോലുണ്ട് ഗൈസ്. ഇതിപ്പോൾ അങ്ങനെയാണ് ഞാൻ കയറി വന്നത്. പിന്നെ ഞാനൊരു ഇപ്പോൾ ന്യൂബാണ്, ഇപ്പോഴും ന്യൂബാണ്, പണ്ട് ന്യൂബാണ്, എപ്പോഴും ഞാൻ ന്യൂബ് തന്നെയാണ്. പിന്നെ ചിലവേളൊക്കെ എന്നെ എന്റെക്ക് റോബ്ലോക്സ് ഉണ്ട്, അപ്പോൾ അതിന്റെയും വീഡിയോ ഞാൻ ഇടാൻ നോക്കാം. നിങ്ങൾക്ക് പറയൂ ഗൈസ്, നിങ്ങൾക്ക് ഇത് വേണോ അല്ലെങ്കിൽ ഇത് ചെയ്യണ്ട എന്നാണോ നിങ്ങളുടെ സബ്ജക്ഷൻ? അത് ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും സബ്സ് ലൈക്ക് ചെയ്താൽ മതി. പിന്നെ സബ്സ്ക്രൈബ് മുഖ്യമാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, അല്ല ഇഷ്ടപ്പെടുക മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ കുറച്ച് മൈനിങ്ങിന് പോവാണ്. നമ്മൾ വുഡൻ കാറ്റ്സ് ഉണ്ടാക്കി, ആക്സ് ഉണ്ടാക്കി, എല്ലാം ഉണ്ടാക്കി. ഇനി കോബിൾ സ്റ്റോണ് മൈൻ ചെയ്യാൻ പോവാണ്. കോബിൾ സ്റ്റോൺ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ കല്ലാണ്. ഇതിനകത്തൊരു പ്രത്യേകത ഉണ്ട് ഗൈസ്. ഇത് ഇത് ചതുരാണ്. ഒരു നമ്മുടെ ഈ ഇഷ്ടികയൊക്കെ നാലെണ്ണം വെച്ചാൽ ഇങ്ങനെ ചതുരാകൃതിയിൽ, അതാണിത്. കണ്ടോ ഗൈസ്, എന്റെ കയ്യിലിരിക്കുന്ന താഴെയുള്ള ഇതുണ്ടോ ഇപ്പം ഈ അങ്ങനെയാണ്. ഇത് നമ്മൾ കോബിൾ സ്റ്റോൺ മൈൻ ചെയ്യുകയാണ്. ഇതിനകത്ത് കുറേ ക്രീപ്പി ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. അതിന്റെ സോംബി.